അപ്പോൾ ഇന്ന് നമ്മൾ കാണാൻ പോകുന്നത് ആനയിറങ്കൽ ഡാമിൻ്റെ കാഴ്ചകൾ, അതേപോലെ മലൈക്കള്ളൻ ഗുഹയുടെ കാഴ്ചകൾ, അതേപോലെ പെരിയകനാൽ വാട്ടർഫാൾസിൻ്റെ കാഴ്ചകൾ ഒക്കെയാണ് ഈ ഒരു എപ്പിസോഡിൽ ഉള്ളത് കേട്ടോ. ഇതോടുകൂടി നമ്മുടെ മൂന്നാർ യാത്രയുടെ ഭാഗങ്ങൾ അവസാനിക്കുകയാണ്. അപ്പോൾ മുൻ ഭാഗങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ കയറി അതെല്ലാം കാണണം, കമൻറ്റുകൾ ചെയ്യണം. അപ്പോൾ നമ്മൾ ഏകദേശം 9 എപ്പിസോഡിന് ശേഷം നമ്മൾ 10ാമത്തെ എപ്പിസോഡിലേക്ക് വന്നിരിക്കുകയാണ്. നമ്മൾ 2 ദിവസത്തെ KSRTC ഉല്ലാസയാത്രയിലാണ് ഉള്ളത്. അപ്പോൾ ഉല്ലാസയാത്ര പാക്കേജിൻ്റെ പെരിന്തൽമണ്ണ എന്നുള്ള ട്രിപ്പിൽ, മൂന്നാർ ഭാഗത്തേക്കുള്ള ട്രിപ്പിലാണ് നമ്മളുള്ളത് അല്ലേ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസോ മറ്റ് കാര്യങ്ങളൊക്കെ എന്തെങ്കിലുമൊക്കെ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ഡിസ്ക്രിപ്ഷനിൽ നമ്മുടെ കോർഡിനേറ്റേഴ്സായിട്ടുള്ള സതീഷ് ഏട്ടൻ്റെ അതേപോലെ മുജീബ് കാരുടെയൊക്കെ നമ്പർ ഞാൻ കൊടുക്കാം. അപ്പോൾ നിങ്ങളതിൽ വിളിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ട്രിപ്പുകളുടെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടും. പിന്നെ അവരുടെ ചാർട്ടും കാര്യങ്ങളൊക്കെ നമ്മുടെ തന്നെ ചാനലിൽ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, പോസ്റ്റായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡീറ്റെയിൽസൊക്കെ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമ്മൾ ആനയിറങ്കൽ ഡാമിലേക്കുള്ള ഡീവിയേഷൻ എടുത്തതിന് ശേഷം നമ്മുടെ ധനുഷ്കോടി, അതായത് മൂന്നാർ ധനുഷ്കോടി ഹൈവേയിൽ നിന്ന് ചെറിയൊരു ഡീവിയേഷൻ എടുത്തതിന് ശേഷമാണ് നമ്മൾ ആനയിറങ്കൽ ഡാമിലേക്ക് പോവുക. അപ്പോൾ ആനയിറങ്കൽ ഡാമിലേക്കുള്ള ഓഫ് റോഡ് യാത്രയിലാണ് നമ്മളുള്ളത് കേട്ടോ. ഡാമിൻ്റെ റിസർവോയറും കാര്യങ്ങളൊക്കെയാണ് നിങ്ങളിപ്പോൾ കാണുന്നത്. അതിമനോഹരമായ കാഴ്ചകളാണ് കേട്ടോ നമുക്ക് ആ ഒരു യാത്രയിലുടനീളം കിട്ടുക. അപ്പോൾ നമ്മൾ ധനുഷ്കോടി, മൂന്നാർ ധനുഷ്കോടി പിന്നെ ഹൈവേയുടെ കാഴ്ചകളൊക്കെ നിങ്ങൾ കഴിഞ്ഞ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മൾ കുറച്ച് സർപ്രൈസ് ആയിട്ടുള്ള സ്ഥലങ്ങളിലൊക്കെ പോകുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ ആ ഒരു സ്ഥലങ്ങളൊക്കെയാണ് നമ്മളിപ്പോൾ കാണുന്നത് കേട്ടോ. സാധാരണഗതിയിൽ നമ്മൾ മൂന്നാർ യാത്രകളിലൊന്നും ഉൾപ്പെടുത്താത്ത തരം സംഭവങ്ങളും കാര്യങ്ങളൊക്കെയാണ് നമ്മുടെ KSRTCയുടെ ട്രിപ്പിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഒരു തവണ മൂന്നാറിൽ പോയതാണെന്ന് വിചാരിച്ചിട്ട് പോവാതിരിക്കരുത്. കാരണം മൂന്നാറിൽ ഒരുപാട് കാര്യങ്ങൾ കാഴ്ചകളൊക്കെ നമുക്ക് കാണാനുള്ളതാണ്. അപ്പോൾ നമ്മൾ ആനയിറങ്കൽ ഡാമിൻ്റെ മുകളിലേക്കാണ് നേരെ ചെല്ലുക. മുകളിൽ ചെന്ന് വണ്ടി അവിടെ നിർത്തി, ഡാമിന് മുകളിൽ തന്നെയാണ് വണ്ടി ആൾട്ട് ചെയ്യുക. അപ്പോൾ അതിൽ നിന്ന് ശേഷം, അത് അവിടെ നിന്നതിന് ശേഷം നമ്മൾ ഇറങ്ങിയതിന് ശേഷം നമ്മൾ കാഴ്ചകളിലേക്ക് പോവുകയാണ്. ഇവിടെയും പതിവ് പോലെ തന്നെ നമുക്ക് മഴയാണ് നമ്മൾ സ്വീകരിച്ചിട്ടുള്ളത്. മഴ പെയ്യാൻ ഇങ്ങനെ മുട്ടി നിൽക്കുന്ന ഒരു സമയത്താണ് നമ്മളവിടെ എത്തിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ ആ ഒരു കാഴ്ചകളിലേക്ക് പോകുന്നതിന് മുന്നോടിയായിട്ട് നമ്മൾ അവിടെ ഇറങ്ങിയതിന് ശേഷം ആദ്യം നമ്മളൊരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ്. അപ്പോൾ ആ ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് വേണ്ടി ഓരോരുത്തരെ പോസ് ചെയ്യിപ്പിക്കുന്ന തിരക്കിലൊക്കെയാണ് നമ്മളെ അമീർക്ക, നമ്മുടെ ഡ്രൈവർ ഫിറോസ്ക അവിടെ ഉണ്ട്, അതേപോലെ സതീഷ് ചേട്ടനും ഫാമിലിയൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ എല്ലാവരും നമ്മുടെ ഗ്രൂപ്പ് ഫോട്ടോയ്ക്ക് വേണ്ടി തയ്യാറെടുത്ത് ഗ്രൂപ്പ് ഫോട്ടോ എടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ കാണുന്ന 48 പേരടങ്ങുന്ന സംഘം നമ്മുടെ ടൂർ കോർഡിനേറ്റർ സതീഷ് ചേട്ടൻ്റെയും ഫിറോസ്ക നമ്മുടെ ഡ്രൈവർ ആളുടെയൊക്കെ കൂടെയാണ് നമ്മൾ ഈ യാത്ര പോന്നിട്ടുള്ളത്. ഏകദേശം 50 പേരടങ്ങുന്ന ഒരു യാത്രാ ടീമാണ് നമ്മൾ. അതിൻ്റെ ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് നമ്മൾ കേട്ടോ. ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം നമ്മൾ മറ്റ് കാഴ്ചകളിലേക്കൊക്കെ ഇറങ്ങാനുള്ള പരിപാടികൾ.
അപ്പോൾ നമ്മൾ ഗ്രൂപ്പ് ഫോട്ടോ ഒക്കെ എടുത്തതിന് ശേഷം പിന്നെ അവരവരുടെ ഫോട്ടോസ് എടുക്കുന്ന തിരക്കിലായി. കാരണം എവിടെ ചെന്ന് കഴിഞ്ഞാലും നമുക്ക് ഫോട്ടോസ് എടുക്കുക എന്ന് പറയുന്നത് ഒരു ഒഴിച്ചുകൂടാനാവാത്ത ഒരു സംഭവമാണല്ലേ. കാരണം ഫോട്ടോസ് എപ്പോഴും നമുക്ക് മെമ്മറിയിൽ സൂക്ഷിക്കാൻ പറ്റുന്ന, അല്ലെങ്കിൽ നമുക്ക് ആ ഫോട്ടോ കാണുമ്പോൾ നമുക്ക് ആ ഒരു സമയത്ത് നമ്മൾ യാത്ര ചെയ്തതും ആ സമയത്ത് നമ്മളോട് കൂടെ യാത്ര ചെയ്ത ആളുകളെയൊക്കെ ഓർക്കാൻ പറ്റുന്ന ഒരുപാട് സംഗതികൾ നമുക്കൊരു ഫോട്ടോയിൽ നിന്ന് കിട്ടും. അപ്പോൾ അത്തരം ഫോട്ടോസൊക്കെ എടുക്കുന്ന കുടുംബത്തിൻ്റെ ഫോട്ടോസ് ആയിക്കോട്ടെ, നമ്മൾ വന്നിട്ടുള്ള ഗ്രൂപ്പിൻ്റെ ഫോട്ടോസൊക്കെ ആയിക്കോട്ടെ, അതൊക്കെ നമുക്ക് ആ ഡാമിൻ്റെയും പരിസരത്തിൻ്റെയും ഒക്കെ ബാക്ക്ഗ്രൗണ്ടിൽ എടുക്കുക എന്ന് പറയുമ്പോൾ തന്നെ ഒരു സന്തോഷമാണ്. അപ്പോൾ അത്തരം ഫോട്ടോസൊക്കെ പിന്നീട് എപ്പോഴെങ്കിലും നമുക്ക് കാണുമ്പോൾ കിട്ടുന്ന ഒരു ഹാപ്പിനെസ് അതൊരു വേറിട്ടൊരു അനുഭവം തന്നെയാണ്. അപ്പോൾ അത്തരം അനുഭവങ്ങളൊക്കെ നിങ്ങൾക്ക് കിട്ടാൻ വേണ്ടി നമ്മുടെ യാത്രയിൽ പങ്കെടുത്തവർക്കും എല്ലാവർക്കും അതേപോലെ ഈ വീഡിയോ കാണുന്നവർക്കും എല്ലാവർക്കും ഉപകാരപ്പെടട്ടെ എന്ന് കരുതിയിട്ട് കൂടിയാണ് നമ്മൾ ഇത്തരം വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ചെയ്ത് മുന്നോട്ട് വന്നിട്ടുള്ളത് കേട്ടോ. അപ്പോൾ അത്തരം യാത്രകൾ അവിസ്മരണീയമാക്കാൻ ഇത്തരം വ്ളോഗുകൾ നിങ്ങൾക്കൊരു സഹായകരമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ അതിന് നിങ്ങളുടെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ നമുക്ക് വേണം. അപ്പോൾ നമ്മൾ വന്നിട്ടുള്ള KSRTC ആണ് ഈ കിടക്കുന്നത്. നമ്മുടെ കൂടെ വന്നിട്ടുള്ള സഹയാത്രികരാണ് ഇപ്പോൾ ചുറ്റുഭാഗം നിന്ന് ഫോട്ടോസും മറ്റൊക്കെ എടുക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു പോരായ്മ ഉള്ളത് എന്താണെന്ന് വെച്ചാൽ നമുക്കിവിടെ ടോയ്ലറ്റ് സൗകര്യമില്ല. അതൊരു പോരായ്മയായിട്ട് തോന്നി. നമ്മൾ ആനയിറങ്കൽ ഡാമിനോട് വിട പറഞ്ഞ് നമ്മൾ അടുത്ത സ്വീകരണ കേന്ദ്രത്തിലേക്ക് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഇനി പോകുന്നത് എങ്ങോട്ടാണെന്ന് നിങ്ങൾക്കറിയാം. നമ്മൾ വന്ന സമയത്ത് കണ്ട ഒരു വാട്ടർഫാൾസ് ഉണ്ടായിരുന്നു അല്ലേ? ആ ഒരു വാട്ടർഫാൾസ് ലക്ഷ്യമാക്കിക്കൊണ്ടാണ് നമ്മൾ അടുത്ത സ്വീകരണ കേന്ദ്രത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നത്. പെരിയകനാൽ വാട്ടർഫാൾസിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. നമ്മൾ രാവിലെ അങ്ങോട്ട് പോകുന്ന സമയത്ത്, രാവിലെ അല്ല ഉച്ച സമയത്ത് നമ്മൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് ഇതിൽ തീരെ വെള്ളം ഉണ്ടായിരുന്നില്ല. അത് കഴിഞ്ഞ എപ്പിസോഡിൽ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറയുന്നുണ്ടായിരുന്നു ഈ വാട്ടർഫാൾസ് ഒന്ന് ശ്രദ്ധിച്ചോളണം, നമ്മൾ തിരിച്ചു വരുന്ന സമയത്ത് ഈ വാട്ടർഫാൾസിൻ്റെ അവിടെ നിർത്തും. ഇപ്പം നമ്മൾ പോകുന്നത് ആനയിറങ്കൽ ഡാമിലേക്കാണെന്നൊക്കെ ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ പറയുന്നുണ്ടായിരുന്നു. ആ ഒരു സമയത്ത് നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, ആ ഒരു സമയത്ത് ഈ വാട്ടർഫാൾസിൽ ഇത്ര വെള്ളം ഉണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മളിപ്പോൾ പോയതിന് ശേഷം നല്ലൊരു മഴയൊക്കെ പെയ്തതിന് ശേഷം നമ്മൾ തിരിച്ചു വന്നപ്പോൾ അത്യാവശ്യം കാഴ്ച ഒരുക്കുന്ന രീതിയിലുള്ള മനോഹരമായ രീതിയിലുള്ളൊരു ഫ്രെയിമായി ആ ഒരു വെള്ളച്ചാട്ടം മാറി എന്നുള്ളതാണ്. അത് നമുക്ക് കിട്ടിയൊരു ബെനിഫിറ്റാണ് അല്ലേ. നമ്മൾ അങ്ങോട്ട് പോകുന്ന സമയത്ത് അവിടെ നിർത്തിയതെങ്കിൽ നമുക്ക് ഇത്രയും നല്ലൊരു വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ പറ്റില്ലായിരുന്നു. ശരിക്കും മഴക്കാലത്ത് ഇതിൻ്റെ അടുത്ത് പോലും നിൽക്കാൻ പറ്റില്ല, അത്രയും ശക്തമായ രീതിയിൽ വെള്ളം ഒഴുകിയെത്തുന്ന ഒരു വെള്ളച്ചാട്ടം തന്നെയാണിത്. പിന്നെ ആ ഒരു പരിസരത്ത് നിന്നുള്ള കാഴ്ചകളൊക്കെയാണ് നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല രസകരമായ ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഇവിടെ നിന്ന് ലഭിച്ചു. പിന്നെ ഇവിടെ നമ്മൾ ഒരുപാട് സമയം ചെലവഴിച്ചു, നമ്മൾ ഫോട്ടോസ് എടുത്തു, വീഡിയോസ് എടുത്തു. നമ്മളുടെ സെക്കൻഡ് ലാസ്റ്റ് ഡെസ്റ്റിനേഷനാണ് periyakanal waterfalls. ഇനി നമുക്ക് malaikallan caves കൂടി കണ്ടു കഴിഞ്ഞാൽ നമ്മുടെ യാത്ര ഏകദേശം പൂർണ്ണമാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കുറച്ച് സമയമുള്ളത് കൊണ്ട് നമ്മൾ periyakanal വാട്ടർഫാൾസിൽ കുറച്ചധികം സമയം ചിലവഴിക്കുകയുണ്ടായി. കാരണം ഇവിടെ പിന്നെ ഒരുപാട് ചെറിയ ഷോപ്പുകൾ, പൈനാപ്പിൾ ഉപ്പിലിട്ടത്, അതേപോലെ പൈനാപ്പിൾ, മാംഗോസ്, അതേപോലെ ഒരുപാട് ഐറ്റംസ് ചെറിയ ചെറിയ കടകളിൽ കിട്ടിയിരുന്നു. അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ നമ്മൾ ആസ്വദിച്ചു. കമ്പത്തിൻ്റെ ഒരുപാട് സംഭവങ്ങളും കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ടായിരുന്നു, അതൊക്കെ നമ്മൾ കഴിക്കണ്ടായി. പിന്നെ തണുപ്പുള്ള സ്ഥലമാണെങ്കിലും ഐസ്ക്രീം കച്ചവടവും കാര്യങ്ങളൊക്കെ ഇവിടെ ഇങ്ങനെയുള്ള സ്പോട്ടുകളിലൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ ഇതാണ് പെരിയകനാൽ വാട്ടർഫാൾസിൻ്റെ ആ ഒരു ദൃശ്യം. നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ നമ്മൾ അങ്ങോട്ട് പോയപ്പോൾ ഇത്രയും വെള്ളമൊന്നും ഉണ്ടായിരുന്നില്ല. ആ ഒരു മഴ കാരണമാണ് നമുക്ക് ഈ ഒരു കാഴ്ച കിട്ടിയത് അല്ലേ. അപ്പോൾ മഴയ്ക്ക് ശരിക്കും നമ്മൾ നന്ദി പറയണം. ശരിക്കും നമ്മൾ മഴ പെയ്ത സമയത്ത് മഴ അത്ര ഇഷ്ടപ്പെട്ടിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. ശരിക്കും ആ ഒരു മഴ പെയ്തതുകൊണ്ടാണ് നമുക്ക് ഈ വാട്ടർഫാൾസിൽ കുറച്ച് വെള്ളമൊക്കെ വന്നിട്ട് നമുക്ക് ആ ഒരു കാഴ്ച മനോഹരമാക്കി തന്നത്. അതെന്തായാലും നന്നായി എന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമ്മൾ കുറച്ചധികം സമയം ഇവിടെ ചിലവഴിച്ചു. അതിന് ശേഷമാണ് നമ്മൾ മലൈക്കോട്ടൈ കേവ്സിൻ്റെ ആ ഒരു ഭാഗത്തേക്ക് പോകുന്നത്.
അങ്ങനെ നമ്മൾ വാട്ടർഫാൾസിനോട് വിട പറഞ്ഞ് മൂന്നാർ ടൗണിലേക്കുള്ള യാത്ര പുനരാരംഭിക്കേണ്ട സമയമായി. അപ്പോൾ നമ്മളെ ട്രിപ്പിൽ വന്ന ആളുകളൊക്കെ ബസ്സിലേക്ക് കയറിക്കൊണ്ടിരിക്കുകയാണ്. അതേപോലെ തന്നെ നമ്മളെ KSRTC കണ്ടാൽ വളരെ കൗതുകത്തോടെ വന്ന് ഫോട്ടോസ് എടുക്കുന്ന ഒരുപാട് ആളുകളെ നമ്മൾ ഈ ട്രിപ്പിൽ കണ്ടു അല്ലേ. വളരെ ഒരു വേറിട്ട ഒരു അനുഭവം തന്നെയാണ് KSRTCയുടെ ഉല്ലാസയാത്ര. KSRTC എന്ന് പറയുന്നത് തന്നെ ഒരു ആനവണ്ടി എന്ന് പറയുന്നത് തന്നെ ഒരു ആനച്ചന്തം തന്നെയാണല്ലേ. അപ്പോൾ അങ്ങനെ മറ്റു വണ്ടികളിൽ വന്ന ആളുകളൊക്കെ നമ്മുടെ KSRTCനെ ഉൾപ്പെടുത്തി സെൽഫി എടുക്കുന്നു, ഫോട്ടോസ് എടുക്കുന്നു. അങ്ങനെയുള്ള ഒരുപാട് അനുഭവങ്ങൾ ഈ യാത്രയിൽ ഞാൻ കാണുകയുണ്ടായി. malaikallan caves, മലയിലുള്ള കള്ളൻ്റെ ഗുഹ, അങ്ങനെ ഒരു സംഭവത്തിലേക്കാണ് നമ്മൾ എത്തിയിട്ടുള്ളത്. ഇത് പണ്ട് കാലത്ത് ഈ ഇത്രയും വലിയ റോഡും കാര്യങ്ങളൊന്നും ഇവിടെ ഇല്ലാതിരുന്ന ഒരു സമയത്ത് ഉണ്ടായിരുന്ന ഒരു ഗുഹയാണെന്നൊക്കെയാണ് അവിടുത്തെ ആളുകൾ കഥ പറയുന്നത്. ആ ഒരു സമയത്ത് അന്നത്തെ രാജാക്കന്മാരായിട്ടുള്ള അല്ലെങ്കിൽ പ്രമാണിമാരായിട്ടുള്ള ആളുകളുടെ കയ്യിൽ നിന്നും സ്വത്തും പണമൊക്കെ അപഹരിച്ചിട്ട് പാവങ്ങളെ സഹായിച്ചു കൊണ്ടിരുന്ന ഒരു കള്ളനായിരുന്നു ഇദ്ദേഹം എന്നാണ് പറയുന്നത്. മലൈക്കള്ളൻ കേവ്സിൽ ഉണ്ടായിരുന്ന മലൈക്കള്ളൻ എന്ന് പറയുന്ന ആൾ, അദ്ദേഹം വസിച്ചിരുന്ന സ്ഥലമായതുകൊണ്ട് മലൈക്കള്ളൻ്റെ ഗുഹ എന്ന രീതിയിൽ ഇത് പിന്നീട് അറിയപ്പെട്ടു എന്നുള്ളതൊക്കെയാണ്. ആ ഒരു സമയത്ത് ഇത്രയും വലിയ റോഡും കാര്യങ്ങളൊന്നും ഇതിലില്ലാത്തതുകൊണ്ടും പിന്നെ ഇത് പുറത്തു നിന്ന് കാണുമ്പോൾ ഒരു ഗുഹയായിട്ട് തോന്നാത്തത് കൊണ്ടും അയാളിവിടെ സേഫായിട്ട് താമസിച്ചിരുന്നു എന്നാണ് പറയുന്നത്. അകത്തേക്ക് കയറി കഴിഞ്ഞാൽ ശരിക്കും ഒരു റൂം പോലെ തന്നെയാണ് കാഴ്ച. അപ്പോൾ ഇതൊക്കെ ശരിക്കും ലൈറ്റപ്പൊക്കെ ചെയ്ത് നിർത്തുകയാണെങ്കിൽ ഒന്നുകൂടി ഭംഗിയായിട്ട് അല്ലെങ്കിൽ ആസ്വദിക്കാൻ പറ്റുന്ന രീതിയിൽ കാഴ്ചക്കാർക്ക് ശരിക്കും ഉപകാരപ്പെടുന്ന രീതിയിലൊക്കെ ഇത് മാറ്റിയെടുക്കേണ്ടതുണ്ട് എന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്, അല്ലെങ്കിൽ എൻ്റെ ഒരു അഭിപ്രായം അതാണ്. കാരണം നമ്മളിതിനകത്ത് കയറുമ്പോൾ വവ്വാലിൻ്റെയൊക്കെ പിന്നെ കാഷ്ടത്തിൻ്റെയൊക്കെ നല്ല സ്മെല്ലും കാര്യങ്ങളൊക്കെ നമ്മളെ ബുദ്ധിമുട്ടിക്കുന്നുണ്ടായിരുന്നു. ശരിക്കും ഇതൊരു ലൈറ്റപ്പൊക്കെ ചെയ്ത് നല്ല സെറ്റ് ചെയ്ത് നിർത്തുകയാണെങ്കിൽ ഒന്നുകൂടി കൗതുകം ഉണർത്തുന്ന രീതിയിലുള്ള ഒരു സംഭവം ആയി മാറുമായിരുന്നു എന്നാണ് എൻ്റെ അഭിപ്രായം. പിന്നെ ഇപ്പം നമ്മൾ ഈ ഇരുട്ടിൽ പോയി കാണുമ്പോൾ അതൊരു വേറിട്ട അനുഭവം തന്നെയാണ്. നമ്മളെ യാത്രയിൽ കൂടെ വന്നിട്ടുള്ള മിക്ക ആളുകളും അതിനകത്ത് കയറുകയും ആ സംഭവം ആസ്വദിക്കുകയൊക്കെ ചെയ്തു. ഇതൊരു വെറൈറ്റി അനുഭവം തന്നെയാണ് അല്ലേ. കാരണം ചുരുങ്ങിയ ഒരാൾക്ക് ജസ്റ്റ് കയറി പോകാൻ പറ്റുന്ന ഒരു കവാടം മാത്രമാണ് ആ ഗുഹയ്ക്കുള്ളത്. പക്ഷേ അതിനകത്ത് ചെന്ന് കഴിഞ്ഞാൽ വിശാലമായ ഒരു മുറിയാണ്, കിടക്കാനും പിന്നെ കുക്ക് ചെയ്യാനും ഒക്കെ ഉള്ള സൗകര്യമൊക്കെ പണ്ട് അയാൾ അതിനകത്ത് ചെയ്തിട്ടുണ്ടാവും എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നത്. അപ്പോൾ നമ്മൾ പുറത്തിറങ്ങിയപ്പോൾ കണ്ട കാഴ്ചയാണ് ഒരുപാട് കുട്ടികൾ നമ്മുടെ ബസ്സിനെ ബാക്ക്ഗ്രൗണ്ടിൽ നിർത്തിയിട്ടുള്ള ഫോട്ടോസും കാര്യങ്ങളൊക്കെ എടുക്കുന്നത്. ഇത്തരം കൗതുകകരമായ ഒരുപാട് കാഴ്ചകൾ നമുക്ക് കാണാൻ കഴിഞ്ഞു ഈ യാത്രയിൽ. KSRTC അവരുടെയൊക്കെ ഒരു വികാരമായി മാറുന്ന ഒരു, അല്ലെങ്കിൽ KSRTCയോടുള്ള ഒരു ഇഷ്ടം നമുക്ക് എടുത്ത് കാണിക്കാൻ പറ്റുന്ന രീതിയിലുള്ള ഒരുപാട് കാഴ്ചകൾ നമുക്ക് ഈ ഒരു യാത്രയിൽ കിട്ടി എന്നുള്ളതാണ് ഒരു കൗതുകമുണർത്തുന്ന കാഴ്ച.
അങ്ങനെ അവിടെ നിൽക്കുന്ന സമയത്ത് എൻ്റെ മനസ്സിലേക്ക് ഓടി വന്നത് ഈ കള്ളൻ്റെ ജീവിതവും ആ കള്ളൻ എങ്ങനെയൊക്കെ ആയിരിക്കും പാവപ്പെട്ടവരെ സഹായിച്ചിരുന്നതെന്നും ഏത് തരം പ്രമാണിമാരെയാണ് ഈ കള്ളൻ കൊള്ളയടിച്ചിരുന്നതെന്നും ആ ഒരു കാലഘട്ടത്തിൽ ഇവിടെ എങ്ങനെയൊക്കെ ആയിരുന്നു ഉണ്ടായിരുന്നിട്ടുണ്ടാവുക, ഏത് തരം കാടായിരുന്നു ഉണ്ടായിരുന്നുണ്ടാവുക എന്നൊക്കെ ഞാനങ്ങനെ ഓർത്തു. അപ്പോൾ ഏകദേശം നമ്മളുടെ യാത്ര അവസാനിക്കാൻ പോവുകയാണ്. നമ്മൾ അവസാനത്തെ ഡെസ്റ്റിനേഷൻസും കവറപ്പായി. അങ്ങനെ നമ്മൾ കരുവാരകുണ്ടിലേക്ക് അല്ലെങ്കിൽ പെരിന്തൽമണ്ണയിലേക്കാണ് യാത്ര റിട്ടേൺ ചെയ്യുന്നത്. നമ്മൾ പെരിന്തൽമണ്ണയിലേക്ക് യാത്ര ചെയ്യുന്ന സമയത്ത് നമ്മുടെ ചുരമൊക്കെ ഇറങ്ങാൻ തുടങ്ങുന്ന സമയത്ത് നമുക്ക് നമ്മളെ കൺമുൻപിൽ വന്ന ചില കാഴ്ചകൾ കൂടിയാണ് നിങ്ങളെ മുന്നിലേക്കായിട്ട് ഞാൻ എത്തിക്കുന്നത്. നമ്മുടെ സൂര്യൻ അസ്തമിക്കാൻ പോകുന്ന ആ ഒരു സമയത്ത് കോടയിലും മേഘങ്ങളിലും അതേപോലെ തന്നെ നമ്മുടെ ചായത്തോട്ടത്തിലും ഒക്കെ സൂര്യൻ്റെ കിരണങ്ങൾ വന്ന് പതിക്കുമ്പോൾ കിട്ടുന്ന ആ ഒരു വ്യൂ ആണ് ഈ ഒരു വ്യൂ പോയിന്റിൽ നിന്ന് നമുക്ക് കാണാൻ കഴിയുന്നത്. അപ്പോൾ ആ ഒരു കാഴ്ചയൊക്കെ കണ്ടതിന് ശേഷം നമ്മൾ നാട്ടിലേക്ക് തിരിക്കുകയാണ്. അപ്പോൾ ഒരുപാട് ഓർമ്മകൾ സമ്മാനിച്ച അവിസ്മരണീയമായ ഈ യാത്ര നമ്മളിവിടെ അവസാനിക്കാൻ പോവുകയാണ്. അടുത്ത യാത്ര നമ്മൾ ഉടൻ തന്നെ പ്ലാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ ഒരുപാട് യാത്രകളും കാര്യങ്ങളൊക്കെ ഇനി നമ്മുടെ ചാനലിൽ വരാനുണ്ട്. അപ്പോൾ നമ്മളെ ചാനൽ subscribe ചെയ്ത് കൂടെ കൂടിക്കഴിഞ്ഞാൽ നമ്മളുടെ യാത്രകളിലെല്ലാം നമ്മളുടെ കൂടെ തന്നെ നിങ്ങൾക്കും പങ്കെടുക്കാവുന്നതാണ്. മുൻ വീഡിയോകളും കാണാൻ മറക്കരുത്.